മുഹമ്മദും സ്വഹാബികളുമൊക്കെ പണ്ട് ചെയ്തതുപോലെ അമുസ്ലിങ്ങളുടെ കഴുത്തിൽ വാള് വെച്ച് മതം മാറ്റാനോ അല്ലെങ്കിൽ യുദ്ധം ചെയ്ത് രാജ്യങ്ങൾ കീഴ്പ്പെടുത്താനോ ഇന്നത്തെ കാലത്ത് ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം ജിഹാദികൾക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ടാണ് അവർ ജീവൻ എടുക്കുന്ന മാരകായുധങ്ങൾ കൊണ്ടുള്ള യുദ്ധം അത് കുറച്ചു, ഒഴിവാക്കിയിട്ടില്ല, പൂർണ്ണമായിട്ട് നിർത്തിയിട്ടില്ല. പകരം എന്ത് ചെയ്തു? അത് കുറച്ചു. എന്നിട്ട് എന്ത് ചെയ്യാണ്? മീഡിയകൾ വഴിയുള്ള ആശയതലത്തിലുള്ള യുദ്ധത്തിലേക്ക് അവര് മാറുകയാണ് ചെയ്തത്. ഇൻറലക്ച്വൽ ജിഹാദ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇൻറലക്ച്വൽ jihad. രണ്ടായിരത്തി പത്ത് മെയ് മാസത്തിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഇൻറലക്ച്വൽ ജിഹാദ് കേരള സമൂഹത്തിലുണ്ടാക്കുന്ന അപകടത്തെക്കുറിച്ച് ശ്രീ ഹമീദ് ചേന്നമംഗലൂർ വിശദമായി തന്നെ എഴുതിയിരുന്നു. ആ ആർട്ടിക്കിൾ ഇപ്പോ നെറ്റിൽ ലഭ്യമാണ്. എനിക്ക് വാട്സാപ്പിൽ അത് ഒരാൾ അയച്ചു തരികയും ചെയ്തു. അപ്പൊ ഈ ഇന്റലക്ച്വൽ ജിഹാദിനു വേണ്ടി ജിഹാദികൾ ലോകമെമ്പാടുമുള്ള മീഡിയകൾ പലതും വിലക്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ജിഹാദികളുടെ കയ്യാൽ നൈജീരിയയിലും സിറിയയിലും ഇറാഖിലും ഈജിപ്തിലും പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം ക്രിസ്ത്യാനികൾ ഓരോ ദിവസവും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും അത് മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒരു വാർത്തയായിട്ട് പോലെ, ഒരു കോളം വാർത്തയായിട്ടെങ്കിലും വരണ്ടേ, അതുപോലും വരാതിരിക്കുന്നത്, ഒറ്റ കോളം വാർത്ത പോലും ആകാതിരിക്കുന്നത് ഈ ഇന്റലക്ച്വൽ ജിഹാദിന്റെ ഭാഗമാണ്. എന്നാൽ നിങ്ങളൊന്ന് നോക്കിക്കേ, ഏതെങ്കിലും പാശ്ചാത്യ രാജ്യത്ത് ആരെങ്കിലും ഒരു അഭയാർത്ഥി മുസ്ലിമിനെ നേരെ ഒന്ന് കണ്ണു അങ്ങനെ കണ്ണുരുട്ടിയാൽ മതി, വെറുതെ ഒന്ന് തുറപ്പിച്ചു നോക്കിയാൽ പോലും ആ വലിയ പ്രശ്നമാണ്. എന്തെങ്കിലും അവനെന്ത് ചെയ്തു കഴിഞ്ഞാൽ നമ്മളവിടെ അറിയും, പത്രങ്ങളിൽ അത് വാർത്തയായിട്ട് വരും, പ്രധാന വാർത്തയൊക്കെ ചിലപ്പോൾ വരും അത്. അപ്പൊ ഇതിന്റെ കാരണം പണക്കിലുക്കത്തിൽ വീഴുന്ന, ജിഹാദി ഫണ്ടിങ്ങിൽ വീഴുന്ന മാധ്യമ പ്രവർത്തകരാണ്. ഇനി പണക്കിലുക്കത്തിൽ വീഴാത്ത മാധ്യമ പ്രവർത്തകരുണ്ട്. അങ്ങനെയുള്ളവര് ഈ ജിഹാദികളുടെ ഹണി ട്രാപ്പുകളിൽ പലരും പെട്ടുകിടക്കുകയാണ്. മാധ്യമ പ്രവർത്തകർ മാത്രമല്ല, മറ്റു പലരും ഈ ഹണി ട്രാപ്പിൽ പെട്ടിട്ടുണ്ട്. ഇസ്ലാമിനെതിരെ സംസാരിച്ചുകൊണ്ട് നടന്നിരുന്ന ക്രിസ്ത്യാനികളടക്കമുള്ള പല നേതാക്കന്മാരും ഇവരുടെ ഹണി ട്രാപ്പിൽ കുടുങ്ങിയിട്ടുണ്ട്. ചില വർഷങ്ങൾക്ക് മുമ്പ് വരെ സോഷ്യൽ മീഡിയയിൽ ഇസ്ലാമിനെതിരെ ശക്തമായി സംസാരിച്ചു കൊണ്ടിരുന്ന വിദേശ മലയാളിയായ ഒരു പാസ്റ്റർ, മുൻ പാസ്റ്റർ, ഇപ്പൊ പാസ്റ്റർ അല്ല അദ്ദേഹം, ആ സഭ വിട്ടു, പെന്തക്കോസ്തൊക്കെ വിട്ടു പോയി. അപ്പൊ മുൻ പാസ്റ്റർ ഇന്ന് ഇസ്ലാമിന് അനുകൂലമായി ക്രിസ്ത്യാനികൾക്കെതിരെ തിരിയുകയും ക്ലബ് ഹൗസിൽ റൂമുകളൊക്കെ ഓപ്പൺ ചെയ്ത് മറ്റ് ക്രിസ്ത്യൻ സഭാ വിഭാഗങ്ങൾക്കെതിരെയും പിന്നെ യഹോവയ്ക്കെതിരെയും ഒക്കെ ചർച്ചകൾ നടത്തുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ അതൊക്കെ ഇത്തരം ഓരോരോ ട്രാപ്പുകളിൽ ചെന്ന് പെട്ടതിന്റെ അനന്തരഫലങ്ങളാണ്. കൃത്യമായിട്ട് അവർക്കറിയാം എങ്ങനെ കൊടുക്കണമെന്നൊരാളെ. പല വിധത്തിലും അവരത് കൊടുക്കും, കുടുക്കി അവരുടെ കെണിയിൽപ്പെടുത്തും, പിന്നെ അവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഇവർ പ്രവർത്തിക്കും. അത് ധാരാളം പേര് അവരങ്ങനെ ചെയ്യുന്നുണ്ട്, മാധ്യമപ്രവർത്തകരെ, രാഷ്ട്രീയക്കാരെ, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ആളുകളെയൊക്കെ.